പാടങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞതോടെ കന്നുകാലികളുടെ മേച്ചിലിടമായി ഇവ മാറിക്കഴിഞ്ഞു. വിശാലമായ പാടത്ത് കൂട്ടമായി മേയുന്ന കാലികളുടെ കാഴ്ചകളാണ് ഇവിടെ. രാവിലെ പാടത്തേക്ക് ഉടമകൾ മേയാനായി വിടുന്ന കാലികൾ വെയിലാറുന്നതോടെയാണ് തിരികെ ആലകളിലേക്ക് എത്തുക.
നഞ്ച കൊയ്ത്തു കഴിഞ്ഞ് പാടങ്ങൾ ഒഴിഞ്ഞതോടെ കാലികളുടെ മേച്ചിൽപ്പുറങ്ങളായി മാറിക്കഴിഞ്ഞു ഇവ. കാലി വളർത്തിയും കൃഷി ചെയ്തും ജീവിതം മുന്നോട്ടു പോകുന്ന മുത്തങ്ങയിലെയും സമീപ പ്രദേശങ്ങളിലെയും കൊയ്ത്തുകഴിഞ്ഞ വയലുകളിൽ ഇപ്പോൾ കന്നുകാലികൾ മേയുന്ന കാഴ്ചയാണ്. ആടുകളും പശുക്കളും പോത്തുകളുമെല്ലാം കൂട്ടം കൂടിയാണ് മേച്ചിൽ. ഇനി അടുത്ത നഞ്ച കൃഷിയാകും വരെ ഇവരുടെ പ്രധാന മേച്ചിൽ സ്ഥലം വയലുകളാണ്.
കാലി ഒരു പത്ത് മണിയോട് കൂടി വയലിലേക്ക് ഇറക്കും. വയലിലിറക്കും. പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പിന്നെ കാട്ടിലേക്ക് കൊണ്ടുപോകും. വയലിലൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ ആ പിന്നെ ഈ അടുത്ത സൈഡിൽ കൂടിയൊക്കെ മേയ്ക്കൽ മാത്രം, ഉള്ളോട്ടൊന്നും കൊണ്ടുപോക്കില്ല.
വിശാലമായ പാടമായതിനാൽ ഇവർക്ക് ആവശ്യത്തിന് തീറ്റയും ഇവിടെ നിന്ന് ലഭിക്കും. രാവിലെ പത്തുമണിയാകുമ്പോഴേക്കുമാണ് കാലികളെ കർഷകർ മേയാനായി വയലുകളിലേക്ക് വിടുക. പിന്നീട് വൈകുന്നേരത്തോടെയാണ് ആലയിലേക്ക് ഇവ തിരികെ എത്തുക. വെയിൽ മൂക്കുമ്പോൾ വനയോരത്തേക്ക് വളർത്തുമൃഗങ്ങളെ മാറ്റും. ഇവയെ നോക്കാൻ ഉടമകളും ഒപ്പമുണ്ടാകും. വനയോരത്തെയും വനഗ്രാമങ്ങളിലെയും കർഷകരുടെ പ്രധാന ജീവനോപാധികൾ കൃഷിയും കാലി വളർത്തലുമാണ്. മുൻകാലങ്ങളിൽ നഞ്ചിയും പുഞ്ചിയും ചെയ്തിരുന്ന വയലുകളാണ് വന്യമൃഗശല്യം രൂക്ഷമായതോടെ നഞ്ചകൃഷിയിൽ മാത്രം ഒതുങ്ങിയത്. ഇതോടൊപ്പമാണ് കാലികളെ വളർത്തിയും ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. News bureau, Bathery.